അമ്പലത്തിൽ നിന്നും മടങ്ങി വരുമ്പോൾ അഭിരാമി അതീവ സന്തുഷ്ടയായിരുന്നു. തനിക്ക് യോഗമില്ലെന്ന് കരുതിയ ഒരു കാര്യം നടന്നതിന്റെ സായുജ്യം അവളുടെ വദനത്തിലെങ്ങും പ്രകടമായിരുന്നു. വണ്ടിയോടിച്ച് തിരികെ പോകുമ്പോൾ അഭിരാമിയുടെ മുഖത്തെ സന്തുഷ്ടി നിറഞ്ഞ ഭാവങ്ങൾ ദേവദത്തൻ ശ്രദ്ധിച്ചു. അവളുടെ ആ ഭാവങ്ങൾ ദേവദത്തനിലും പടർന്നു. അച്ഛാ. വണ്ടി ഓടിക്കുന്നതിനിടയിൽ അഭിരാമി ദേവദത്തനെ വിളിച്ചു. എന്താ മോളെ? അഭിരാമിയുടെ ആമോദം നിറഞ്ഞ മുഖഭാവങ്ങളോടെയുള്ള ഡ്രൈവിംഗ് ആസ്വദിക്കുന്നതിനിടയിൽ ദേവദത്തൻ വിളി കേട്ടു. എനിക്ക് അച്ഛന്റെ കൂടെ ഈ എറണാകുളം നഗരം മുഴുവൻ ചുറ്റിക്കാണണം. ചില കുട്ടികൾ അവരുടെ അച്ഛന്റെ കൂടെ കറങ്ങുന്നതും ഇതേപോലെ ക്ഷേത്രത്തിൽ പോകുന്നതുമെല്ലാം കണ്ട് എത്രമാത്രം കൊതിച്ചിട്ടുണ്ടെന്നറിയോ? അന്നൊക്കെ അത് ഞങ്ങൾക്ക് ദൈവം വിധിച്ചിട്ടില്ലെന്ന് കരുതി സങ്കടമായിരുന്നു എനിക്ക്. നടക്കില്ലെന്ന് വിചാരിച്ചതൊക്കെ അച്ഛന്റെ കൂടെ സാധിച്ചിട്ട് ആ വിധിയോട് പ്രതികാരം ചെയ്യണം. ദേവദത്തനോടത് പറയുമ്പോൾ അഭിരാമിയുടെ മുഖത്ത് ആമോദത്തിന്റെ വേലിയേറ്റങ്ങൾ നിറഞ്ഞു. നമുക്ക് പോകാം മോളെ. മോളുടെ ആഗ്രഹം എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് നടത്താം. വലിയൊരു മുഖത്തൊരു അലിവാർന്ന ഭാവം നിറച്ചുകൊണ്ട് ദേവദത്തൻ മറുപടി നൽകി. അച്ഛാ, അച്ഛന് മിത്തുവിനെ കാണാൻ തോന്നുന്നില്ലേ? അഭിരാമി ഒരു പുഞ്ചിരിയോട് ചോദിച്ചു. പിന്നില്ലാതെ. എനിക്ക് മീനുമോളെയും നിങ്ങളുടെ അമ്മയെയും നേരിട്ട് കാണാൻ കൊതിച്ചിരിക്കുക മോളന്ന് വന്നപ്പോൾ തൊട്ട്. ദേവദത്തന്റെ വാക്കുകളിൽ ഇരുവരെയും കാണാൻ അതിയായ ആഗ്രഹം നിറഞ്ഞു നിന്നു. അമ്മയുടെ കാര്യം കേട്ടപ്പോൾ അഭിരാമിക്ക് ഉള്ളിലൊരു അനിഷ്ടം തോന്നിയെങ്കിലും അതവൾ പുറത്ത് കാണിക്കാതെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. അച്ഛാ, എപ്പോഴാ നമ്മൾ മിത്തുവിനെ കാണാൻ പോകുന്നത്? അഭിരാമി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചോദിച്ചു. എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തെത്താൻ കാത്തിരിക്കുകയാണ് ഞാൻ. ദേവദത്തന്റെ വാക്കുകളിലും ആനന്ദം പ്രകടമായിരുന്നു. അച്ഛാ, ഈ ആഴ്ച തന്നെ നമുക്ക് തിരിച്ചാലോ? അടുത്ത ആഴ്ച തൊട്ട് മിക്കവാറും പോകേണ്ടി വരും ചിലപ്പോൾ. ഇപ്പോൾ തന്നെ ലീവ് നീട്ടിക്കിട്ടിയത് പഞ്ഞിക്കാരൻ സാർ കാരണമാ. അഭിരാമിയുടെ വാക്കുകളിൽ ഉദ്വേഗം നിറഞ്ഞു നിന്നു. ആവാം. മോളുടെ ജോബിന് ഒരു തടസ്സം വരരുത്. ദേവദത്തൻ മറുപടി നൽകി. ഒരു പുഞ്ചിരിയോടെ അഭിരാമി തന്റെ ഡ്രൈവിംഗ് തുടർന്നു. പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് കടകൾക്ക് മുൻപിൽ അവൾ നിർത്തി ദേവദത്തനെ കൊണ്ട് മിഠായിയും കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങിപ്പിച്ചു. കൊച്ചു കുട്ടികളുടെ കുറുമ്പോടെയുള്ള അവളുടെ ആവശ്യങ്ങൾ ഒന്നൊഴിയാതെ ആസ്വദിച്ച് നടത്തിക്കൊണ്ട് ഇരിക്കുമ്പോൾ ദേവദത്തന്റെ മനസ്സിൽ അഭിരാമിക്ക് ചെറുപ്പത്തിൽ അധികം വാങ്ങിച്ചു കൊടുക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങൾ അകന്ന പ്രതീതിയായിരുന്നു. ദേവദത്തന്റെ അതേ അവസ്ഥയിലായിരുന്നു അഭിരാമി അപ്പോൾ. വീട്ടിൽ മടങ്ങിയെത്തിയ ദേവദത്തനും അഭിരാമിയും പ്രാതലൊരുക്കി രാമേട്ടൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പ്രാതൽ കഴിഞ്ഞ് അഭിരാമി ദേവദത്തനെയും കൊണ്ട് വീടൊക്കെ ചുറ്റിക്കാണിക്കുവാൻ ഒരുങ്ങി. മുമ്പെല്ലാം കണ്ടതാണെങ്കിലും തന്റെ സ്വന്തം വീടാണെന്ന് തിരിച്ചറിഞ്ഞതിനു ശേഷം തന്റെ അച്ഛന്റെ കൂടെ ഒന്നും കൂടി എല്ലാം കാണുന്നതിൽ അവൾക്കൊരു പ്രത്യേക ആനന്ദം അനുഭവപ്പെട്ടു. ദേവദത്തൻ അവൾക്ക് പഴയ ആൽബങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. ദേവദത്തന്റെ കോളേജ് പഠനകാലത്തും മറ്റുമുള്ള പല പുരസ്കാരങ്ങളും സ്വീകരിക്കുന്നതിന്റെ, നോർത്ത് ഇന്ത്യൻ ജീവിതകാലത്തെ ചിത്രങ്ങളും പിന്നെ കോളേജിലെ ചില ചിത്രങ്ങളുമൊക്കെ ദേവദത്തൻ അഭിരാമിയെ കാണിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ആ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ അതെടുത്ത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ ദേവദത്തൻ അവൾക്ക് വിവരിച്ചു കൊടുത്തു. ആൽബങ്ങൾ കാണിക്കുന്നതിന്റെ കൂട്ടത്തിൽ ദേവദത്തൻ ഒരു ആൽബം അഭിരാമിയെ കാണിച്ചു. അതിൽ ദേവദത്തന്റെയും ശ്രീലക്ഷ്മിയുടെയും വിവാഹം തൊട്ടുള്ള ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മയുടെ ചിത്രങ്ങൾ കാണുവാൻ തീരെ താല്പര്യമില്ലാതിരുന്നിട്ടും അച്ഛനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അത് മടിയിൽ വെച്ച് ഓരോ താളുകളും മറിച്ചുകൊണ്ടിരുന്നു. ദേവദത്തന് അഭിരാമിയുടെ താല്പര്യമില്ലായ്മ അവളുടെ മുഖത്തു നിന്നും വായിച്ചെടുക്കുവാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും അയാൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിന്നില്ല. അവളുടെ ഓരോ താളുകളിലൂടെയും മിഴിയോടിക്കുന്നത് ദേവദത്തൻ സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരുന്നു. ശ്രീലക്ഷ്മിയുടെയും ദേവദത്തന്റെയും ഒരുമിച്ചുള്ള പല ചിത്രങ്ങളും കണ്ടപ്പോൾ അഭിരാമി ചിന്തിച്ചുകൊണ്ടിരുന്നു, അമ്മ അതിസുന്ദരിയാണ് അന്നും ഇന്നും. ആ ചിത്രങ്ങളിൽ കാണുന്ന അമ്മയ്ക്ക് ഇന്നത്തെ അമ്മയുമായി ഒരു മാറ്റവുമില്ല. അന്നത്തേക്കാൾ ഭംഗി ചിലപ്പോൾ കൂടിയിട്ടേ ഉണ്ടാകൂ ഇപ്പോൾ. അച്ഛന്റെ കൂടെ അമ്മ ഒരുപാട് സന്തുഷ്ടയാണ് ആ ചിത്രങ്ങളിൽ. അതുപോലെ സന്തുഷ്ടയായി അമ്മയെ ഒരിക്കലും തനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല ജീവിതത്തിൽ. ഇത്രയും സന്തോഷത്തോടെ ജീവിച്ചിരുന്നവർക്കിടയിൽ എന്താവും സംഭവിച്ചത്? അമ്മയും അച്ഛനും പരസ്പരം നോക്കിക്കൊണ്ടിരുന്ന ചിത്രങ്ങളിലൂടെ മനസ്സിലാകാതെ അമ്മയ്ക്ക് അച്ഛനോടുണ്ടായിരുന്ന പ്രണയം ഇന്നതിന്റെ ഒരു ശതമാനം പോലും പ്രണയം അമ്മയ്ക്ക് അച്ഛനോടുണ്ടാവില്ല. പക്ഷെ അച്ഛനോ അന്നത്തെ ഇതിലും നൂറിരട്ടിയായി അമ്മയെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ ഇപ്പോൾ അച്ഛനെ എത്രത്തോളം വെറുക്കുന്നുവെന്ന് അച്ഛനറിയില്ലല്ലോ. അച്ഛനാണെങ്കിൽ അമ്മയെ മനസ്സിലിട്ട് പൂജിച്ചുകൊണ്ട് നടക്കുന്നു. ഓരോ ചിത്രങ്ങളും മറിച്ചുകൊണ്ടിരിക്കെ അഭിരാമി നെടുവീർപ്പോടെ ചിന്തിച്ചു കൊണ്ടിരുന്നു. അമ്മയ്ക്കിനി അച്ഛന്റെ കൂടെ ഒരു ജീവിതമുണ്ടാകുമോ? അച്ഛൻ രണ്ട് കൈയും നീട്ടി അമ്മയെ സ്വീകരിക്കും എന്നുറപ്പാണ്. ക്ഷേത്രത്തിൽ വെച്ച് അച്ഛൻ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ആ പ്രാർത്ഥന മുഴുവൻ അമ്മയ്ക്ക് വേണ്ടിയാണ് എന്ന് തനിക്ക് ആ മുഖത്തു നിന്നും വായിച്ചെടുക്കാമായിരുന്നു. അമ്മ അച്ഛന്റെ ജീവിതത്തിലേക്ക് വരുന്നതിനോട് വ്യക്തിപരമായി തനിക്ക് യോജിപ്പില്ല. പക്ഷെ അമ്മ വരികയാണെങ്കിൽ തടയുവാനും താൻ പോകില്ല. അവർക്കിനിയും ഒരുമിക്കുവാൻ വിധിയുണ്ടെങ്കിൽ അവരെ പിരിച്ച ദൈവമായി തന്നെ തീരുമാനിക്കട്ടെ. അമ്മയോട് പണ്ടത്തെ പോലെ ആ അടുപ്പം ഇനി തനിക്കും മിത്തുവിനും തോന്നുമോ എന്ന് സംശയമാണ്. എല്ലാം കാലം തീരുമാനിക്കട്ടെ. അഭിരാമിയുടെ മനസ്സിൽ ചിന്തകൾ മേഞ്ഞു നടക്കുമ്പോൾ അവളുടെ മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾ ദേവദത്തൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ദേവദത്തനൊന്നും ചോദിക്കുവാനോ അഭിപ്രായപ്പെടുവാനോ പോയില്ല. ആൽബങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അഭിരാമി ദേവദത്തനോട് പറഞ്ഞു, അടുക്കളയിൽ രാമേട്ടന്റെ അടുത്ത് പോയി ദേവദത്തൻ പൂമുഖത്തേക്കും.
അടുക്കളയിലെത്തിയ അഭിരാമി കണ്ടു എന്തോ സദ്യക്കുള്ള ചിട്ടവട്ടങ്ങളുമായി നിൽക്കുന്ന രാമേട്ടനെ. അവൾ വന്നത് കണ്ട രാമേട്ടൻ വാത്സല്യം നിറച്ച പുഞ്ചിരി സമ്മാനിച്ചു അവൾക്ക്. രാമശ, ഇന്ന് ഊണ് ഗ്രാൻഡ് ആണെന്ന് തോന്നുന്നല്ലോ? അഭിരാമി പുഞ്ചിരിയോടെ രാമേട്ടനോട് ചോദിച്ചു. അതേല്ലോ, ഇന്നെന്റെ അനുമോള് കുറേ കാലത്തിന് ശേഷം ഉച്ചഭക്ഷണത്തിനുണ്ടാകുന്ന ദിവസമല്ലേ? അപ്പൊ ഒരു സദ്യയൊക്കെ വേണ്ടേ? രാമേട്ടൻ വാത്സല്യത്തോടെ അഭിരാമിയുടെ താടിത്തുമ്പിൽ മൃദുവായി പിടിച്ചിളക്കിക്കൊണ്ട് മറുപടി നൽകി. ഞാൻ ആദ്യമായി അല്ലല്ലോ രാമശ ഇവിടുന്ന് ഊണ് കഴിക്കുന്നത്. അഭിരാമി ഒരു കൊഞ്ചലോടുകൂടി ചോദിച്ചു. ആദ്യമായിട്ടല്ല, ശരി തന്നെ. പക്ഷേ ഇന്നെന്റെ അഭിമോളാണല്ലോ, ഇന്നെന്റെ അനുമോളല്ലേ അഭിരാമി? രാമേട്ടൻ അതിയായ വാത്സല്യത്തോടെ മൊഴിഞ്ഞു. എന്നും ഇങ്ങനെ ഉണ്ടാകാൻ ഉണ്ടാക്കാൻ നിന്നാൽ രാമശൻ ഒരുപാട് ബുദ്ധിമുട്ടും. അഭിരാമി ഒരു കള്ളച്ചിരിയോടെ മൊഴിഞ്ഞു. എന്റെ ദേവൻ കുഞ്ഞിനും മക്കൾക്കും വേണ്ടി ബുദ്ധിമുട്ടുവാൻ രാമശന് സന്തോഷമേ ഉള്ളൂ. അഭിരാമി ഒന്ന് കൊഞ്ചിച്ചുകൊണ്ട് രാമേട്ടൻ മൊഴിഞ്ഞു. രാമേട്ടൻ ഫ്ലാസ്കിൽ നിന്നും ചായ പകർന്ന് അഭിരാമിക്ക് കൊടുത്തു. രാമശ, അച്ഛൻ ഒരുപാട് സന്തോഷത്തിലാണല്ലേ? രാമേട്ടൻ പകർന്നു കൊടുത്ത ചായ മൊത്തി കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അഭിരാമി അദ്ദേഹത്തോട് തിരക്കി. അതേ മോളെ, ദേവൻ കുഞ്ഞ് ഇന്നലെ തൊട്ട് മനസ്സിലനുഭവിക്കുന്ന സന്തോഷം ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാം. പക്ഷെ ലച്ചുമോള് വന്നാലേ ദേവൻ കുഞ്ഞിന്റെ സന്തോഷങ്ങൾ പൂർണ്ണമാവൂ. രാമേട്ടൻ മറുപടി നൽകുമ്പോൾ അവസാന വാചകങ്ങൾ അല്പം ശോകാർദ്രത നിറഞ്ഞു. രാമശ, അച്ഛൻ എന്തു പറയുമ്പോഴും അവസാനം അമ്മയുടെ കാര്യം പറഞ്ഞ് സെന്റിയാകും. രാമശനും അങ്ങനെ തുടങ്ങല്ലേ? അഭിരാമി ഒരു പരിഭവത്തോടെ മൊഴിഞ്ഞു. മോളെ, രാമശൻ അറിയാം മോൾക്കിപ്പോൾ ലച്ചുമോളോട് ഒരുപാട് ദേഷ്യമുണ്ടെന്ന്. പക്ഷേ അച്ഛന്റെ മുമ്പിൽ വച്ച് ലച്ചുമോളെ പറ്റി കുറ്റപ്പെടുത്താനോ വെറുപ്പ് കാണിക്കാനോ ശ്രമിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. മോളുടെ അച്ഛനത് ഒരുപാട് വിഷമം ഉണ്ടാക്കും. മോളുടെ മുമ്പിൽ ചിലപ്പോൾ ദേവൻ കുഞ്ഞത് പുറത്ത് കാണിച്ചേക്കില്ല, പക്ഷെ ഉള്ളിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. രാമേട്ടൻ അഭിരാമിയോട് മുന്നറിയിപ്പ് എന്ന പോലെ പറഞ്ഞു. രാമശ, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം അതാണ്. അമ്മ ഇത്രയൊക്കെ ചെയ്തിട്ടും അച്ഛൻ അമ്മയോടൊരു തരിമ്പ് പോലും വെറുപ്പില്ല. അമ്മ ഇപ്പോഴും ഉള്ളിലിട്ട് പൂജിച്ചുകൊണ്ട് നടക്കുന്നു. എങ്ങനെ കഴിയുന്നു അച്ഛൻ ഇങ്ങനെ എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അഭിരാമി ഒരു ചിന്താക്കുഴപ്പത്തോടെ രാമേട്ടനോട് പറഞ്ഞു. ദേവൻകുഞ്ഞിന്റെ മനസ്സിൽ ലച്ചുമോൾക്കുള്ള സ്ഥാനവും സ്നേഹവും ആർക്കും ചിന്തിക്കുവാൻ പോലും കഴിയാത്തതാണ് മോളെ. രാമേട്ടൻ ഒരു നെടുവീർപ്പോടെ മൊഴിഞ്ഞു. ഞാൻ നരസിംഹത്തിന്റെ അടുത്തേക്ക് പോട്ടെ. അമ്മയോർത്ത് സെന്റി അടിച്ചിരിക്കുവാൻ ഞാനിനി സമ്മതിക്കില്ല. അഭിരാമി ഒന്ന് ചിരിച്ചുകൊണ്ട് ചായക്കപ്പവിടെ വെച്ചിട്ട് കിച്ചന് പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. മോളെ, ഒരു കാര്യം. രാമേട്ടൻ അഭിരാമിയെ വിളിച്ചു. എന്താ രാമശ? അഭിരാമി വിളി കേട്ടുകൊണ്ട് ചോദിച്ചു. ദേവൻകുഞ്ഞി അടുത്ത് തന്നെ മോളെയും കൂട്ടി ലച്ചുമോളെയും മീനുട്ടിയെയും കാണാൻ പോകുമെന്ന് എനിക്കറിയാം. കുഞ്ഞെന്തായാലും ലച്ചുമോളെയും കൂട്ടി ഇങ്ങോട്ട് വരുമെന്നും ഉറപ്പാണ്. അക്കാര്യത്തിൽ മോളെതിര് പറയാനൊന്നും നിൽക്കരുത് കേട്ടോ. രാമേട്ടൻ അഭിരാമിയോട് പറഞ്ഞു. രാമശ, അമ്മയോട് എനിക്ക് നല്ല വെറുപ്പുണ്ട്. ഇനി അത് ചിലപ്പോൾ മാറാനും പോകുന്നില്ല. അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ എൻ്റെ അച്ഛന് സന്തോഷം പകരുന്നത് അതാണെങ്കിൽ ഞാൻ ഒരിക്കലും അച്ഛനെ തടയില്ല. അച്ഛൻ്റെ സന്തോഷമാണ് എനിക്ക് മുഖ്യം. അഭിരാമി രാമേട്ടനോടത് പറയുമ്പോൾ അവൾ ഒരിക്കലും തൻ്റെ അച്ഛനെ സങ്കടപ്പെടുത്താൻ തയ്യാറല്ലെന്ന് അവളുടെ മിഴികൾ പറയുന്നുണ്ടായിരുന്നു. അത് മതി മോളെ, രാമേട്ടൻ്റെ മറുപടിയിൽ ആഹ്ലാദം നിറഞ്ഞു. പക്ഷേ രാമശ, അമ്മ ഒരിക്കലും അച്ഛൻ്റെ കൂടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിരാമി ഒന്ന് ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. അതെന്താ മോളങ്ങനെ പറഞ്ഞത്? രാമേട്ടനൊരു സംശയത്തോട് ചോദിച്ചു. ഞാനങ്ങനെ പറയാൻ കാരണം അമ്മയ്ക്ക് അച്ഛനോട് ഇത്രയും അത്രയ്ക്ക് വെറുപ്പാണ്. ഇത്രയും കാലം അച്ഛനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളിൽ നിന്ന് പോലും മറച്ചു വെച്ച് അച്ഛനിൽ നിന്നും അകന്ന് ജീവിക്കുന്ന അമ്മയോട് അച്ഛൻ ആ പഴയ സ്നേഹമുണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അച്ഛൻ്റെ കൂടെ അമ്മ വരുമെന്നും തോന്നുന്നില്ല. അഭിരാമി മറുപടി നൽകി. മോള് നോക്കിക്കോ, മോളുടെ അച്ഛൻ്റെ കൂടെ അമ്മ വരും. രാമേട്ടൻ്റെ മുഖത്തൊരു ചിരി നിറഞ്ഞു അത് പറയുമ്പോൾ. രാമച്ചന്റെ വിശ്വാസത്തെ ഞാൻ എതിർക്കുന്നില്ല. ഞാനെൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അഭിരാമി ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. അഭിരാമി കിച്ചന് പുറത്തേക്ക് നടന്നു. ഒരു പുഞ്ചിരിയോടെ രാമേട്ടൻ അവൾ നടന്നു പോകുന്നത് നോക്കി നിന്നു. അഭിരാമി ഹാളിൽ നിന്നും പൂമുഖത്തേക്ക് നോക്കുമ്പോൾ ചാരുകസേരയിൽ ചാഞ്ഞിരിക്കുകയാണ് ദേവദത്തൻ. അവൾ വേഗം അയാളുടെ അടുത്തേക്ക് നീങ്ങി. ദേവദത്തൻ ഇരിക്കുന്ന ചാരുകസേരയുടെ വശത്തെത്തി നോക്കുമ്പോൾ കണ്ണുകളടച്ചൊരു മന്ദസ്മിതവുമായി ഇരിക്കുന്ന ദേവദത്തനെ കണ്ടു. എന്തോ ആലോചിച്ചുകൊണ്ട് ചാഞ്ഞിരിക്കുന്ന ദേവദത്തനെ കണ്ടപ്പോൾ അഭിരാമിക്കൊരു കുസൃതി തോന്നി. അഭിരാമി പതിയെ ശബ്ദമുണ്ടാക്കാതെ ദേവദത്തന്റെ മുന്നിലെത്തി. പൊടുന്നനെ അവൾ ദേവദത്തന്റെ മടിയിലേക്കിരുന്നു. അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ഇരു കൈകളും കൊണ്ട് കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. അപ്രതീക്ഷിതമായി തന്റെ ശരീരത്തിലോട്ടൊരു ഭാരം നിറഞ്ഞു ദേവദത്തനൊന്ന് ഞെട്ടി. കണ്ണു തുറന്നു നോക്കുമ്പോൾ നെഞ്ചിലേക്ക് ചാഞ്ഞ് തന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അഭിരാമിയെ കണ്ടപ്പോൾ ദേവദത്തന്റെ മുഖത്തൊരു വാത്സല്യം കലർന്ന ചിരി വിടർന്നു. ദേവദത്തൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. പണ്ട് താനിതുപോലെ ഇരിക്കുമ്പോൾ ഇതുപോലെ തന്റെ മടിയിൽ ഓടിക്കയറി കഴുത്തിൽ കൈചുറ്റി കിടക്കാറുണ്ടായിരുന്ന കുഞ്ഞ് അഭിരാമിയെ ദേവദത്തന് ഓർമ്മ വന്നു. ആ ഓർമ്മകളിൽ മുഴുകിയ ദേവദത്തൻ അതീവ സന്തോഷത്തോടെ അഭിരാമിയുടെ തലയിലും ചുമലിലും പുറത്തുമൊക്കെ തഴുകിക്കൊണ്ടിരുന്നു. എല്ലാം ആസ്വദിച്ചൊരു പുഞ്ചിരിയോടെ അഭിരാമി ദേവദത്തന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖം ഒന്നുകൂടി പൂഴ്ത്തിയിരുന്നു. കുറച്ചു സമയം അങ്ങനെ തന്നെ അവർ ആ പൂമുഖത്തിരുന്നു. മോളെ എഴുന്നേൽക്ക്. അല്പസമയങ്ങൾക്ക് ശേഷം ദേവദത്തൻ അഭിരാമിയെ തട്ടി വിളിച്ചു. ഞാൻ എഴുന്നേൽക്കില്ല. അച്ഛനല്ലേ മുമ്പ് പറഞ്ഞത് ഞാനിതുപോലെ നെഞ്ചിലേക്ക് ഓടിക്കയറി കിടക്കാറുണ്ടായിരുന്നു എന്ന്. എനിക്കതുപോലെ കിടക്കണം. അച്ഛന് വേണമെങ്കിൽ പണ്ടത്തെ പോലെ എടുത്തുകൊണ്ട് പോയി കിടത്തിക്കോ. അഭിരാമി ഒരു ചിണുങ്ങലോടെ മൊഴിഞ്ഞു. ഒരു ചിരിയോടെ ദേവദത്തൻ ബലമായി അഭിരാമിയെ തന്റെ നെഞ്ചിൽ നിന്നും അടർത്തി. അഭിരാമി കൊച്ചു കുട്ടികളെ പോലെ ചിണുങ്ങിക്കൊണ്ടിരുന്നു. ദേവദത്തൻ അത് ആസ്വദിച്ചിരുന്നു. അച്ഛൻ്റെ അനുമോൾ എപ്പോൾ വേണമെങ്കിലും ഈ നെഞ്ചിലോട്ട് കയറി കിടന്നു. ഇപ്പൊ അച്ഛൻ്റെ മോളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാം. കൊച്ചു കുട്ടികളെ കൊഞ്ചിക്കുന്നത് പോലെ അഭിരാമിയുടെ ഇരു കവിളിലും മൃദുവായി പിടിച്ച് അവളോട് ദേവദത്തൻ കൊഞ്ചിച്ചുകൊണ്ട് മൊഴിഞ്ഞു. എന്നാ വാ, നമുക്ക് പോവാം. അഭിരാമി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ദേവദത്തൻ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
ദേവദത്തൻ അവളുടെ കൈ പിടിച്ച് എഴുന്നേറ്റു. ഒരു പുഞ്ചിരിയോടെ അവളുടെ ചുമലിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കാൻ മുറ്റത്തേക്ക് നടന്നു. കാറിനടുത്തേക്കാണ് തന്നെയും കൊണ്ടച്ഛൻ പോകുന്നതെന്ന് പ്രതീക്ഷിച്ച അഭിരാമി കണ്ടത് ദേവദത്തൻ പറമ്പിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഈ പുരയിടം കാണിക്കുവാനാണോ അച്ഛൻ എന്നെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നത്? വാക്കുകളിൽ പരിഭവം കലർത്തി അഭിരാമി ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛൻ്റെ കുട്ടി പുറത്തേക്ക് പോകുമെന്നാണോ കരുതിയത്? അത് നമുക്ക് വൈകിട്ട് പോകാം. ദേവദത്തനൊരു വാത്സല്യത്തോടെ അഭിരാമിയെ നോക്കിക്കൊണ്ട് മൊഴിഞ്ഞു. My sweet അച്ഛൻ, ലവ് you. ഒരു കൊഞ്ചലോടെ ഒന്ന് ഏന്തിക്കൊണ്ട് ദേവദത്തന്റെ കവിളിൽ ഒരു ചുംബനം അർപ്പിച്ചുകൊണ്ട് അഭിരാമി മൊഴിഞ്ഞു. മറുപടിയായി ദേവദത്തൻ ഒന്ന് ചിരിച്ചു. അല്പനിമിഷങ്ങൾക്കകം ഇരുവരും പുളിമരത്തിന്റെ കീഴിലെത്തി. പുളിമരത്തിന്റെ കീഴിലെത്തിയപ്പോൾ അഭിരാമി ദേവദത്തന്റെ കരവലയത്തിൽ നിന്നും അകന്ന മരത്തിന് ചുവട്ടിൽ പുളികൾ വലതും വീണ് കിടപ്പുണ്ടോ എന്ന് നോക്കുവാനായി പോയി. നിലത്തു നിന്നും കിട്ടിയ ഒന്ന് രണ്ട് പുളികളുമായി അഭിരാമി ദേവദത്തനടുത്തെത്തിയപ്പോൾ അവൾ കണ്ടത് അച്ഛൻ കൈകൾ രണ്ടും നെഞ്ചിൽ ചേർത്ത് കെട്ടിക്കൊണ്ട് ഒരു പുഞ്ചിരിയുമായി പുളിമരത്തിന് മുകളിലേക്ക് നോക്കി നിൽക്കുന്നതാണ്. ഇതാണോ അച്ഛൻ പറഞ്ഞ സ്ഥലം? അഭിരാമി അമ്പരപ്പോടെ ചോദിച്ചു. ദേവദത്തൻ അതേന്ന് തലയാട്ടി. അതെന്താണാവോ ഈ സ്ഥലത്തിനുള്ള പ്രത്യേകത? അഭിരാമിയുടെ കുസൃതിയോട് ചോദിച്ചു. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഇടയിലേക്ക് വരുന്ന കാര്യം ലച്ചു എന്നോട് പറഞ്ഞത് ഈ പുളിമരത്തിന് ചുവട്ടിൽ വച്ചാണ്. അന്നീ പുളിമര മരത്തിൽ കയറ്റി എന്നെ പുളി എടുപ്പിച്ചു മോളുടെ അമ്മ. ഒരു ചിരിയോടെ ദേവദത്തൻ അത് പറയുമ്പോൾ അയാൾ ഒരുപാട് സന്തുഷ്ടനായിരുന്നു. അച്ഛനാ നിമിഷങ്ങളുടെ സുന്ദര നിമിഷങ്ങളുടെ ഓർമ്മ കൂടാരത്തിലാണെന്ന് അഭിരാമി നനച്ചു. കൊള്ളാം, അച്ഛൻ എല്ലാ നിമിഷങ്ങളും ഓർമ്മയുണ്ടല്ലോ ഇത്ര കാലമായിട്ടും. അഭിരാമി ഒരു പുഞ്ചിരിയോടെ മൊഴിഞ്ഞു. ദേവദത്തൻ അവളെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. അല്ല മോളെ, അന്നെന്തോ ദിവസം പറഞ്ഞില്ലായിരുന്നോ മോൾക്ക് ഈ പുളി ഒരുപാട് വേണ്ട ദിവസം അറിയിക്കാമെന്ന്? ഇനി ഒരുപാട് കാലം ഉണ്ടാവുമോ അതിന്? ദേവദത്തൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് അഭിരാമിയോട് ചോദിച്ചു. പോ നരസിംഹം, ഒരു നാണവുമില്ല സ്വന്തം മോളോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. അഭിരാമി ഒന്ന് ചോടിച്ചുകൊണ്ട് ദേവദത്തന്റെ കയ്യിൽ നുള്ളി. ദേവദത്തൻ പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി. നരസിംഹം ഇവിടെ ചിരിച്ചുകൊണ്ട് നിന്നു. ഞാൻ പോകുക. അഭിരാമി പിണങ്ങിക്കൊണ്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങി. പോകല്ലേ, അവിടെ നിൽക്ക്. പോകാനൊരുങ്ങി അഭിരാമിയുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ദേവദത്തൻ പറഞ്ഞു. അച്ഛൻ്റെ അനുമോള് പിണങ്ങുമ്പോൾ ഒരുപാട് സുന്ദരിയാണ് കേട്ടോ. ദേവദത്തൻ അഭിരാമിയുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് കൊഞ്ചലോടെ മൊഴിഞ്ഞു. അയ്യടാ, അങ്ങനെ സുഖിപ്പിക്കേണ്ട. അഭിരാമിയുടെ വാക്കുകളിൽ പരിഭവം നിറഞ്ഞു. പിന്നെ ഈ നരസിംഹം എന്ന അച്ഛനെ വിളിക്കുന്ന നിങ്ങളുടെ അമ്മ കേൾക്കണ്ട കേട്ടോ. ഒരു ചെറു ചിരിയോടെ ദേവദത്തൻ മൊഴിഞ്ഞു. അതെന്താ അമ്മ കേട്ടാ? അമ്മ മൂക്കിൽ കയറ്റുവോ? എൻ്റെ അച്ഛനെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കും. അച്ഛനോട് വെറുപ്പ് കാണിച്ചു നടക്കുന്ന അമ്മയ്ക്ക് അതിലെന്ത് കാര്യം? ഞാൻ അമ്മയുടെ മുമ്പിൽ വെച്ചും വേണ്ടി വന്നാൽ വിളിക്കും. അഭിരാമിയുടെ ഓട് ഒന്ന് കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയുടെ മുമ്പിൽ വെച്ച് വിളിച്ചിട്ട് കിട്ടാനുള്ളതൊക്കെ മോളങ്ങ് വാങ്ങിച്ചോണം. ലച്ചു അത് അവൾക്ക് വിളിക്കുവാൻ മാത്രം അവകാശമുള്ളൂ എന്നാണ് പറയാറ്. അവളുടെ മുന്നിൽ വെച്ച് എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞവരോട് അവൾ വഴക്കിട്ടിട്ടുമുണ്ട്.
ദേവദത്തൻ നിറഞ്ഞ ചിരിയോടെ മൊഴിഞ്ഞു. അതന്നല്ലേ, ഇന്നമ്മയുടെ മനസ്സിൽ പോലും അച്ഛനുണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അച്ഛനോട് ഇത് പോലെ ചെയ്യില്ലായിരുന്നു. അമ്മയ്ക്കിപ്പോൾ അച്ഛനോട് പ്രണയം പോയിട്ട് ഇത്തിരി മാനുഷിക പരിഗണനയെങ്കിലും ഉണ്ടോന്ന് സംശയമാ. അഭിരാമി ഉറക്കെ ചിരിച്ചുകൊണ്ട് ദേവദത്തനോട് മൊഴിഞ്ഞു. അനുമോളെ, മോൾക്ക് അക്കാര്യത്തിൽ തെറ്റുപറ്റി. നിന്റെ അമ്മയുടെ മനസ്സിൽ ഒരേ ഒരു പുരുഷനേ സ്ഥാനമുള്ളൂ, നിന്റെ അച്ഛനായി എനിക്ക് മാത്രം. തികച്ചും ശാന്തനായി അത് പറയുമ്പോഴും ദേവദത്തന്റെ മുഖത്ത് അഭിമാനം നിറഞ്ഞു നിന്നു. അച്ഛൻ എന്താണ് പറഞ്ഞു വരുന്നത്? അമ്മ ഇപ്പോഴും അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെന്നോ? അവിടെ അച്ഛന് തെറ്റി. അമ്മയുടെ മനസ്സിൽ അമ്മയുടെ പഴയ കാമുകനാണിപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണല്ലോ അയാളാണ് ഞങ്ങളുടെ അച്ഛനെന്ന കള്ളം പറഞ്ഞ് പഠിപ്പിച്ചത്. അഭിരാമിയുടെ വാക്കുകളിൽ അവളുടെ അമ്മയോടുള്ള അനിഷ്ടം നിറഞ്ഞു നിന്നു. രവിനാഥിനെ അവൾ സ്നേഹിച്ചിരുന്നു എന്നത് സത്യമാണ്. അവൾ അയാളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചിരുന്നു എന്നതും സത്യമാണ്. പക്ഷെ എന്നു മുതൽ ഞാൻ അവളെ വിവാഹം ചെയ്തോ അന്ന് തൊട്ട് അവളുടെ മനസ്സിൽ എനിക്ക് പകരം മറ്റൊരാൾക്ക് സ്ഥാനമില്ല. അത് പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ദേവദത്തന്റെ ചുണ്ടിൽ ഒരു ചെറു ചിരി വിടർന്നു. അച്ഛാ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അച്ഛനേതോ മൂഢസ്വർഗത്തിലാണ്. അമ്മയോടുള്ള ഇഷ്ടം മൂത്ത് എത്തിച്ചേർന്ന മൂഢസ്വർഗത്തിൽ. അമ്മ ഇപ്പോഴും അച്ഛനെ സ്നേഹിക്കുന്നുവെന്നും അമ്മയുടെ മനസ്സിൽ അച്ഛൻ മാത്രമേ ഉള്ളൂവെന്നും പറയുന്നതിലെ യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ ഈ ലോകത്ത് ഏറ്റവും വെറുക്കുന്നത് അച്ഛനെയായിരിക്കും. ഇതുവരെയുള്ള സംഭവങ്ങൾ അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നിട്ടും അച്ഛൻ ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് നടക്കുന്നു. എനിക്ക് അച്ഛനോട് സഹതാപം തോന്നിപ്പോകുന്നു. കഷ്ടം. അഭിരാമിയുടെ വാക്കുകളിൽ ദേവദത്തനോടുള്ള സഹതാപം നിറഞ്ഞു. തുറന്നൊരു ചിരിയായിരുന്നു ദേവദത്തന്റെ മറുപടി. അതും ശരിയാണ്. ലച്ചുവിന് എന്നോട് നല്ല വെറുപ്പുണ്ട്, അതേപോലെ സ്നേഹവുമുണ്ട്. ദേവദത്തന്റെ ചുണ്ടിലെ ചിരി മാഞ്ഞിരുന്നില്ല അത് പറയുമ്പോൾ. ദേവദത്തൻ പറഞ്ഞത് കേട്ട അഭിരാമി ആശയക്കുഴപ്പത്തിലായി. അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? ചിന്താക്കുഴപ്പത്തിലാണ്ട അഭിരാമി ഒരു അമ്പരപ്പോടെ ദേവദത്തനോട് ചോദിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ കഥ ഞാൻ എഴുതുന്ന കഥയല്ല കേട്ടോ. അരുൺ എസ് ഡാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൈറ്ററാണ് ഇത് എഴുതുന്നത്. ആളധികം ഡിലേ ആക്കാതെ എനിക്ക് പാർട്ടുകളൊക്കെ തരാറുണ്ട്. എങ്കിലും പുള്ളി ബിസി ആവുന്ന സമയത്താണ് ഞാൻ ഇത് ഇടാൻ വൈകുന്നത് കേട്ടോ.